പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് യുവമോർച്ച പറയുകയാ, ഈ മുക്കി പറയുന്ന MLA, Kollam MLA, ഈ സ്ത്രീ പീഡകൻ റോഡിലിറങ്ങി നടന്നാൽ കരണമടിച്ചു പൊട്ടിക്കാൻ.
mukesh MLAയുടെ രാജി ആവശ്യപ്പെട്ട് യുവമോർച്ച ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ പ്രതിഷേധം.
ഈസി ചെയറിൽ ഞെളിഞ്ഞിരിക്കുന്ന മനുഷ്യനാണ് സഖാവ് പിണറായി വിജയനാണ് Kollam MLA mukesh എന്ന് പറയുന്ന സ്ത്രീ പീഡകനോട് രാജിവെക്കേണ്ട കാര്യമില്ല എന്നുള്ള ഉപദേശം കൊടുത്തിരിക്കുന്നത്. ഈ നാണം കെട്ട മുഖ്യമന്ത്രിയെ കാണാനാണ് യുവമോർച്ചക്കാർ വന്നിരിക്കുന്നത്. മൂന്നോളം പരാതികളാണ് മുകേഷിനെതിരെ കിട്ടിയിട്ടുള്ളത്. അത് മൂന്നുമല്ല, 30ഉമല്ല, 300ഉമല്ല എന്നാണ് നാട്ടുകാർ മുഴുവൻ പറയുന്നത്. കാരണം അത്രയും പീഡനങ്ങൾ ഈ mukesh നടത്തിയിട്ടുണ്ട് എന്നാണ് സിനിമാ മേഖലയിലുള്ള സഹപ്രവർത്തകർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് നേരെ, രണ്ട് MLA-മാർക്ക് നേരെ ഈ സ്ത്രീ പീഡന പരാതി ഉണ്ടായപ്പോ DYFI-കാരനും CPM-കാരനും അവരുടെ രാജിക്ക് വേണ്ടി വലിയ സമരങ്ങൾ നടത്തിയല്ലോ. എടാ DYFI-കാരാ, അല്പമെങ്കിലും ഒരു മര്യാദ മാന്യത നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ Kollam MLA മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സമരം ചെയ്യ്. DYFI-കാരുടെ വായിൽ പഴം തിരുകിയിരിക്കുകയാ, കമാന്നൊരക്ഷരം പറയുന്നില്ല. ഇവിടെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുക, സ്വന്തം ഭാര്യയെ ഗർഭിണിയായ സമയത്ത് വയറ്റിൽ ചവിട്ടുക, എന്തൊക്കെ പരാതികളാണ് ഈ പറയുന്ന മുകേഷിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ, നാണമെന്ന ഒരു വാക്ക് മുകേഷെ നിങ്ങളുടെ അടുത്തുകൂടി പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണമെന്ന് യുവമോർച്ച ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രി, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കുറെ ദിവസമൊക്കെ സംരക്ഷിച്ച് നിർത്താനാകുമായിരിക്കും. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് യുവമോർച്ച പറയുകയാ, ഈ മുക്കി പറയുന്ന MLA, Kollam MLA, ഈ സ്ത്രീ പീഡകൻ റോഡിലിറങ്ങി നടന്നാൽ കരണമടിച്ചു പൊട്ടിക്കാൻ.
എത്ര കാലം നിങ്ങൾ ഈ സംരക്ഷണം കൊടുക്കും മുഖ്യമന്ത്രി? മുകേഷിനെ പറ്റി ഒരു വിവരവും ഇല്ല. mukesh എവിടെയാന്ന് ആർക്കും അറിയില്ല, ഒളിവിലാണ്. എത്ര കാലം മുകേഷെ നിങ്ങളിങ്ങനെ ഒളിവിൽ നടക്കും? ഇവിടുത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്നാ പറയുന്നത്. സ്ത്രീപക്ഷമാണ്, ഹൃദയപക്ഷമാണ്. ഇവിടുത്തെ സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടും മുഖ്യമന്ത്രി നിങ്ങൾ മൗനം പാലിക്കുകയല്ലേ? നിങ്ങളുടെ നേതാക്കന്മാരല്ലേ ഇപ്പൊ ഇതാ പറയുന്നത് mukesh രാജിവെക്കണ്ട, കാരണം കോൺഗ്രസ്സുകാര് രാജിവെച്ചിട്ടില്ലല്ലോ എന്ന്. എൽദോസ് രാജിവെച്ചിട്ടില്ല, വിൻസെന്റ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് mukesh രാജിവെക്കണ്ട. അത് വി ഡി സതീശനും ഈ പറയുന്ന പിണറായിയും എല്ലാം കൂടെ അതങ്ങ് ഒത്തുതീർപ്പാക്കാനുള്ള നടപടിയില്ല. കഴിഞ്ഞത് നേരത്തെ എന്നെ കൊല്ലത്ത് നിന്ന് രണ്ടുപേര് വിളിച്ചു. അവർ പറഞ്ഞത് ഞങ്ങൾ കോഴിയുമായിട്ട് കൊല്ലത്തൊരു സമരം ചെയ്തു, അത് വളരെ മോശമായി പോയി എന്നാണ് പറഞ്ഞത്. കാരണം മുകേഷിനെ കോഴിയോട് ഉപമിച്ചത് വളരെ മോശമായി പോയി എന്ന്. കാരണം ആ കോഴിക്ക് പോലുമുണ്ട് ഒരു മര്യാദ. അതുകൊണ്ട് ദയവ് ചെയ്ത് കോഴിയോട് ഉപമിക്കരുതെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ കോഴികൾക്കെല്ലാം വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാ. കാരണം മുകേഷിനെ കോഴിയുമായിട്ട് ഉപമിക്കരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടന്മാർ നമുക്ക് MLA-മാരായിട്ട് വേണ്ട, മന്ത്രിമാരായിട്ട് വേണ്ട. അതുകൊണ്ട് മുകേഷിന്റെ രാജി വരെ എത്ര ഉന്നതന്മാർ മുകേഷിനെ സംരക്ഷിക്കാൻ നോക്കിയാലും മുകേഷിന്റെ രാജി വരെ ഞങ്ങൾ സമരം തുടരും. കോൺഗ്രസ് ഈ സമരം ഒത്തുതീർപ്പാക്കിയാലും ഞങ്ങൾ സമരരംഗത്തുണ്ടാകും. മുകേഷേ, നിങ്ങൾ റോഡിലിറങ്ങി നടക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. രാജിവെച്ച് പോകുന്നതാണ് മുകേഷിന് നല്ലത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
News desk, Keralakaumudi.